ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഞാനിന്ന് വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഫ്താർ സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണിത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ഇതിന്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ റെസിപ്പിയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള മാവൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ഇതാ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് 3 കപ്പ് മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്നതിന്റെ നേർ ഇരട്ടിയാണ് കേട്ടോ മാവ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളത്തിലേക്ക് 3 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇതിനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നോർമൽ നൈസ് പത്തിരിയൊക്കെ റെഡിയാക്കുമല്ലോ, ആ രീതിക്ക് തന്നെ ഈ ഒരു മാവും റെഡിയാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കുക, കൃത്യമായിട്ടുള്ള അളവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിന്റെ ചൂട് ചെറുതായിട്ടൊന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയത്ത് ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് കാബേജ് അരിഞ്ഞതും എരിവിനാവശ്യമായ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലെ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിത് ഈ വേവിക്കുന്നില്ലല്ലോ, ഇതുപോലെ തന്നെയാണ് കേട്ടോ ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇതാ ഒരു 5 കോഴിമുട്ട നന്നായിട്ട് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബോയിൽ ചെയ്ത മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഇതിലേക്കിനി നമ്മൾ വേറെ സംഭവമൊന്നും ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ, ഇതിലേക്കുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മാവ് ഇതാ കുഴക്കാൻ പാകത്തിനുള്ള ചൂടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ മാവൊക്കെ സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഒരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ടോ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊക്കെ നമുക്ക് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ഇത് പരത്തിയെടുക്കാം. അധികം കട്ടിയൊന്നും ഇല്ലാതെ സാധാ നമ്മൾ നൈസ് പത്തിരി പരത്തുന്ന ആ ഒരു രീതിക്ക് തന്നെ കേട്ടോ പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ ഒരു വശത്തായിട്ട്. ഇതിന്റെ സൈഡൊന്ന് ഒട്ടിക്കാനായിട്ട് ഇതാ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഈ ഒരു റൗണ്ട് ഭാഗം ഫുള്ളായിട്ട് ഈ വെള്ളം ഒന്നാക്കി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ മടക്കി എടുക്കുമ്പോൾ അവിടെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു ഭാഗത്ത് നിന്നും ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനത്തെ മടക്കി കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഈ ചിക്കൻ റോളൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, ആ രീതിക്കാണ് ഇത് മടക്കിയെടുക്കുന്നത്. ഇതിന്റെ രണ്ട് വശവും ഇതേപോലെ തന്നെ മടക്കിയെടുക്കാം. ഇനി റൗണ്ടായിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തന്നെ നമുക്കിത് മടക്കിയെടുക്കാവുന്നതാണ്. ഇതിലേക്കിനി നമ്മൾ വേറെ സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഈ ചിക്കൻ റോളിലൊക്കെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ടാണല്ലോ ഫ്രൈ ആക്കാറ്. ഇതിനങ്ങനെയൊന്നും ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് ഇതേപോലെയാണ്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതിലും നമുക്ക് ഫില്ലിംഗ് ഒക്കെ ഒന്ന് നിറച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ ദാ എല്ലാ മാവും പരത്തിയിട്ട് ഫില്ലിംഗ് ഒക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കലാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓരോന്നായിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഒരു വശം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് വശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഗോൾഡ് കളർ ആവുന്ന രീതിക്കാണ് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനും ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ബിസ്കിമിയ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നമ്മുടെ ബിസ്കിമിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി അല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിന്റെ ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വീട്ടിലൊക്കെ പെട്ടെന്ന് വിരുന്നുകാർ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.